രണ്ട് ദിവസം മുൻപ് കേരളം കേട്ട അതിക്രൂര കൊലപാതകം. Wayanad തിരുനെല്ലിയിൽ യുവതിയെ കൊന്നുകളഞ്ഞ കേസിൽ പ്രതി ദിലീഷ് റിമാൻഡിലാണ്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച പോലീസ് തെളിവെടുത്തു. ദിലീഷിനെതിരെ കൊലപാതകത്തിന് പുറമെ പോക്സോ വകുപ്പ് ഉൾപ്പെടുത്തിയും പോലീസ് കേസെടുത്തു.
മാനന്തവാടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് ദിലീഷിനെ റിമാൻഡ് ചെയ്തത്. ഒപ്പം താമസിച്ചിരുന്ന പ്രവീണയെ വെട്ടിക്കൊന്ന പ്രവീണയുടെ മൂത്ത മകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കടന്നുകളഞ്ഞ സംഭവത്തിൽ ഇന്നലെയാണ് ദിലീഷ് പിടിയിലായത്. ഇയാളെ പോലീസ് ഇന്ന് വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുത്തു. കൊലപാതകം നടന്ന വീട്ടിലും ഒരു ദിവസം ഒളിവിൽ കഴിഞ്ഞ സ്ഥലത്തും ദിലീഷിനെ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. പ്രവീണയെ കൊല്ലാൻ ഉപയോഗിച്ച കത്തി വാങ്ങിയ മാനന്തവാടിയിലെ കടയിലെത്തിയും പോലീസ് തെളിവെടുത്തു. Mananthavady special mobile squad D Y S P Hidayatullah മാമ്പ്രയുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ തുടങ്ങിയ തെളിവെടുപ്പ് വൈകിട്ട് മൂന്ന് വരെ നീണ്ടു. ഞായറാഴ്ച രാത്രിയാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്. ഭർത്താവുമായി പിരിഞ്ഞ ശേഷം ദിലീഷിനൊപ്പം കഴിയുകയായിരുന്നു പ്രവീണ. ഒരു മാസം മുൻപ് ഇരുവരും തമ്മിലുണ്ടായ തർക്കങ്ങളെ തുടർന്ന് ദിലീഷ് വീട് വിട്ടുപോയി. കുടുംബം തകർത്തതിലുള്ള പകയാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ദിലീഷ് പോലീസിന് മൊഴി നൽകിയത്.
നമ്മളെ ഫാമിലിയുള്ള പ്രശ്നങ്ങളാണ്. എൻ്റെ ജീവിതം മൊത്തം, എൻ്റെ എല്ലാം പോക്ക് സ്റ്റേഷനിൽ എഴുതി ഒറ്റ പോക്ക്. എൻ്റെ കുടുംബം എല്ലാം എല്ലാം പോയി. ഏ വെളുത്തിയ തല.
കൊലപാതകത്തിന് പുറമെ പോക്സോ വകുപ്പ് ഉൾപ്പെടുത്തിയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Mathrubhumi news, Wayanad.